യഹൂദനായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും കത്തോലിക്ക സഭയിലേക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. തിരിച്ചു വരാൻ പറ്റാവുന്ന ഒരു ഏരിയ അല്ല. യഹൂദന് ശരിക്കും പോകാൻ പറ്റുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ മക്ക മദീന ഏരിയയിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പക്ഷെ പീറ്ററേട്ടന്റെ വിഷയത്തിൽ നേരെ തിരിച്ചാ.
യഹൂദന് കൃത്യമായിട്ട് പത്രോസിന്റെ കീഴിലോട്ട് പോകാമല്ലോ. പത്രോസ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പത്രോസിനോടല്ലേ അവർ വന്ന് ചോദിക്കുന്നത് യഹൂദൻ. അപ്പം പിന്നെ വരുന്നതിനെന്താ പ്രശ്നം?
താഴെ കമന്റുകൾ വരുന്നു, ജൂതനാവാൻ ഒരാൾക്ക് അങ്ങനെ പറ്റില്ല എന്ന്. അങ്ങനെ ആയ ആരെങ്കിലും ഉണ്ടോ പീറ്റർ ബ്രദറെ? നമുക്ക് ആ കൺഫ്യൂഷൻ ആവും അങ്ങനെ പറയുമ്പോ.
ഉണ്ടേ ഉണ്ട്, ഇഷ്ടം
പീറ്റർ ബ്രദർ ഫോണിലാ
അത്
പോലെ പേരുണ്ട്.
ഫോണിലാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ജൂതനാകാൻ പറ്റും സഹോദര. ഈ ജൂതൻ എന്ന് പറഞ്ഞാൽ ജൂതനാകാൻ പറ്റുകയില്ല.
പറ്റും പറ്റും.
ജൂത മതാനുസാരി, അതിനാണ് ബൈബിളിൽ തന്നെ ഉണ്ട് യഹൂദ മതാനുസാരികളായ ചിലർ. അതിനെ അവരെ പറയുന്ന അവരെ ഒരിക്കലും യഹൂദനായിട്ടൊന്നും എടുക്കത്തില്ല. യഹൂദ മതാനുസാരി എന്ന സ്റ്റാറ്റസ് ആണ്, അല്ലെങ്കിൽ ജൂവിഷ് പ്രോസലൈറ്റ്സ് എന്ന് പറയും. You can be a proselyte. അപ്പൊ അവനെ വിളിക്കുന്ന പ്രോസലൈറ്റ് എന്നാണ്, അല്ലാതെ ജൂ എന്ന് വിളിക്കത്തില്ല. ജൂ ആണെങ്കിൽ അവന്റെ ഗോത്രത്തിലാണ്, അതൊരിക്കലും നടക്കത്തില്ല. പ്രോസലൈറ്റ് ആകാം, പ്രോസലൈറ്റ്സ് ജൂ എന്നാ പറയും.
ചോദിച്ചാ അപ്പൊ അവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടും അങ്ങനെയുള്ളവർക്ക്.
സിറ്റിസൺഷിപ്പ് ഒക്കെ കിട്ടും.
എന്റെ എന്റെ സാറേ, അവിടെ അവിടെ മുസ്ലിങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് ഉണ്ട് ഈ ഇസ്രായേലിൽ ഇല്ലേ? അവിടെ ഉള്ളതിനകത്ത് നാപ്പത്തഞ്ചോ അമ്പതോ ശതമാനം ആളുകൾ മുസ്ലിങ്ങളാണ് അതിനകത്ത് താമസിക്കുന്നത്. അപ്പൊ അവർക്ക് സിറ്റിസൺഷിപ്പ് ഇല്ലേ?
നാപ്പത്തഞ്ചില്ല, ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ആറ് ശതമാനം അങ്ങനെ ഞാൻ.
ഉം. എന്തേലും ആട്ടെ.
ചാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ചാ, ശരി സമയം എടുത്തോട്ടെ, ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ ചാ.
പക്ഷെ അവരെ
സെവന്റി ആണോ?
അല്ല, ഒരു കാര്യം ചെയ്യേ.
എടുക്കുന്നില്ല കേട്ടോ.
അല്ല, ഒരു ആ, ഒ- ഒ- ഒരു മിനിറ്റ്, ഒരു പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് മൊത്തം സോയ് പാസ്റ്റർ സ്വന്തമാണ് റൂം.
അവർ സെക്യൂരിറ്റി റീസൺസ് കാരണം സൈനിക ആവശ്യങ്ങൾക്ക് അംഗീകരിക്കുന്നില്ല.
ഇല്ല ചാ, ഒരു മിനിറ്റ് ചാ. ഇവിടെ ഈ നമ്മുടെ ടിസംബായി വിചാരിക്കുന്നത് യേശുക്രിസ്തു തലേ രാത്രിയിൽ എടുത്ത് സ്ഥാപിച്ചത് എന്താണെന്ന് ഡിസംബർ ബ്രദർ ഇവിടെ അറിയത്തില്ല. അപ്പൊ ഷിബുച്ചാൻ ഇവിടെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ഇസ്രായേൽ മക്കൾ എന്നാണ് ഈ പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നത്? ആ, പ- പുതിയ ഉടമ്പടിയുടെ സ്ഥാപനവും ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയായിരുന്നു. പഴയ ഉടമ്പടി അമർ സ്ഥാപിച്ചത് പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ അതിനെ നമ്മളെ പറ്റി കാണുന്നത്. അപ്പൊ എന്നാൽ യോശുവയുടെ പുസ്തകം പ- അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം പത്ത് മുതൽ പത്ത് അഞ്ചാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങളിൽ കൃത്യമായിട്ട് എഴുതി ഇസ്രായേൽ മക്കൾ ഗിൽഗാലിൽ പാളയം ഇറങ്ങി ആ മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത് യെരിഹോ സമഭൂമിയിൽ വെച്ച് പെസഹ കഴിച്ചു. നോക്കണം, ആദ്യത്തെ പെസഹ അത് കഴി- അടുത്ത നോക്കണം. പെസഹ കഴിച്ചു. പെസഹയുടെ പിറ്റേ ദിവസം തന്നെ അവർ ദേശത്തെ വിളവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവും മലരും തിന്നു.
അപ്പം അവ ഇത് രണ്ടും രണ്ടായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പം നിയമം സ്ഥാപിക്കുകയാണ് തല അവിടെ വെച്ചത് നിയമസ്ഥാപനം. കാരണം യേശു കർത്താവ് താൻ നിയമം കൊണ്ടുവന്ന പുതിയ നിയമത്തിന്റെ കീഴിലല്ല കർത്താവ് ജനിച്ചത്, പഴയ നിയമത്തിന്റെ കീഴിൽ ജനിച്ചു. പുതിയ നിയമം വ്യവസ്ഥാപിതമായി സ്ഥാപിക്കുന്നത് ഈ ഈ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തലേ രാത്രിയിലാണ്. അവ അപ്പം എടുത്ത് സ്തോത്രം ചൊല്ലി ഞുറുക്കി, ഇതെന്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു. ആ പുതിയ നിയമം വിളംബരം ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് യേശു കർത്താവ് ആ കർത്താവിനെ കാണിച്ചു കൊടുക്കുന്നത് തലേ രാത്രിയിലാണ്. അപ്പൊ ഇത് ചുമ്മാ തരുന്ന ഈ ഡിസംബർ തരുന്ന ചീത്ത വിളിക്കാനും ഇവിടെ നിന്ന് എന്തോ ഒരു ആക്ഷേപമായിരുന്നു. മറ്റുള്ളവരെല്ലാം അയാൾ മാത്രം പണ്ഡിതനും ലോക പണ്ഡിതൻ അയാളാണ്, ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരും. ഓക്കെ.
ഓണത്തെ പാസ്റ്ററെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ പുതിയ നിയമം എന്ന് പറയുന്ന ഒരു നിയമമൊന്നും ഇല്ല.
അത് അതൊക്കെ.
അതായത് ന്യായപ്രമാണത്തിലുള്ള കാര്യങ്ങളല്ലാതെ പുതുതായിട്ട് യേശു ക്രിസ്തു പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അത് നിങ്ങൾ ബൈബിൾ ശരിയായ രീതിയിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം.
ആ പിന്നെ ഞാൻ വായിച്ചിട്ടില്ല പുതിയ നിയമം എന്താന്ന്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പുസ്തകം എന്താ സഹോദര? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പുസ്തകം എന്താ?
അല്ലല്ല, അവിടെ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യ മോൻസ് മാസം വെയിറ്റ് ചെയ്യും. ശത്രുവിനെ സ്നേഹിക്കണമെന്ന് ന്യായപ്രമാണത്തിൽ നിന്ന് കാണിക്കും പീറ്റർ, എന്നിട്ട് പോയച്ചാൽ മതി.
ശത്രുവിനെ സ്നേഹിക്കണം എന്ന് ഞാൻ ചോദിക്കട്ടെ, ആ ശത്രുവിനെ സ്നേഹിക്കണം എന്ന് കൽപ്പനയായിട്ട് കൊടുത്തോ?
പ്രാ- യേശു പുതിയതൊന്നും പറഞ്ഞില്ലെന്നല്ല പറഞ്ഞ. അപ്പൊ അത് ശത്രുവിനെ സ്നേഹിക്കണമെന്ന് യേശു പറഞ്ഞു, അത് ന്യായപ്രമാണത്തിൽ നിന്ന് എടുത്ത് കാണിച്ചിട്ട് പീറ്റർ, എന്നിട്ട് പീറ്റർ പോയാൽ മതി എന്നേ.
കൽപ്പനയായിട്ട് കൊടുത്തത് ന്യായ
പീറ്റർ ഇവിടെ നിൽക്ക്.
കൽപ്പനയായിട്ട് കൊടുത്ത രണ്ട് കാര്യങ്ങളും ന്യായപ്രമാണത്തിലുള്ള കാര്യങ്ങൾ. പുതിയ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ട് കൽപ്പനയായിട്ട് പറഞ്ഞു, അതില്ലാത്ത കാര്യമൊന്നും.
അതെങ്ങനെ രണ്ട് ആ രണ്ട് കൽപ്പനയുള്ള കാര്യമല്ലേ ചോദിക്കുന്നത്? ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ള കാര്യം പറയാൻ പറഞ്ഞത്.
രണ്ട് കൽപ്പനയിലുള്ള കാര്യമല്ല സുഹൃത്തെ കാര്യം.
ആ, രണ്ട് കൽപ്പനയിൽ പിന്നെ എന്തൊക്കെയെന്ന് പറഞ്ഞു?
രണ്ട് കൽപ്പന നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, പിന്നെ ദൈവമായ കർത്താവിനെ ഒന്നാം പ്രമാണം.
ആ, ആ, ആ.
ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും പഴയ നിയമത്തിലുള്ള കാര്യമാണ്.
അയ്യോ, അങ്ങനെയല്ല. അത് യേശു കൊടുത്ത കൽപ്പനയല്ല, ന്യായപ്രമാണത്തിന്റെ സംഗ്രഹം അതാന്നാണ് യേശു പറഞ്ഞത്. ന്യായപ്രമാണത്തെ രണ്ടു വരിയിൽ യേശു ചുരുക്കി പറഞ്ഞാണ്. പക്ഷെ യേശു പറഞ്ഞ പ്രധാന കൽപ്പന നിന്റെ ശത്രുവിനെ സ്നേഹിക്കണമെന്നുള്ള, അത് ന്യായപ്രമാണത്തിൽ കാണിക്കുക.
ആ ഈ ശത്രുവിനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ പ്രാവിനെ പോലെ നിർമ്മല ഹൃദയരും ആ പാമ്പിനെ പോലെ വിവേകമുള്ളവരുമായിരിക്കണം എന്ന്. ശത്രുവിനെ സ്നേഹിക്കുക എന്ന് കഴിഞ്ഞാൽ വാളും പിടിച്ച് അല്ലെങ്കിൽ വെട്ടാൻ വരുന്ന പോത്തിന്റെ മുമ്പിൽ പോയി കഴിഞ്ഞിട്ട് ഉമ്മ വയ്ക്കണമെന്നോ കടിക്കാൻ വരുന്ന പാമ്പിനെ എടുത്ത് തോളെ ചുറ്റണമെന്നോ അല്ല അതിനർത്ഥം.
ആ, അതിനെന്നെ പിന്നെന്താ എന്റെ അർത്ഥം?
ഞാൻ ഒരു സെക്കൻഡ്, ജോലിക്കിടയിൽ നിന്ന് വന്നതാണ്. ഒരു ചെറിയൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്. ഞാൻ ശിവപാസ്റ്ററിനെ വിഡ്ഢി എന്ന് വിളിച്ചതിന് ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുതെന്ന് വചനത്തിൽ ഭയ വ- I will I will give I will give okay. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുതെന്ന് ബൈബിൾ വചനമുണ്ട്. അപ്പം ഞാനതൊക്കെ വാ- ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പാസ്റ്ററിനോട് ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. മാപ്പ് ചോദിക്കുന്നു. Thank you. ഞാൻ ലീവ് ചെയ്യുന്നു.
ഓക്കെ, എന്തോ കൊടുക്കണോന്ന് എന്തോ പറയാനിരിക്കുന്നു. കൊടുക്കട്ടെ. ഡിസംബർ ബ്രദർ മോനച്ച മാസം പറയണ പോലെ ഒന്നുമല്ല. ഡിസംബർ ബ്രദർ കറക്റ്റ് വചനം അനുസരിച്ച് ജീവിക്കുന്ന ആളാ, കണ്ടില്ലേ?
യഹോവ ദൈവം വിശുദ്ധ ജാതി നാം,
കണ്ട് പഠിക്കണം എല്ലാവരും. എല്ലാവരും കണ്ട് കണ്ട് പഠിക്കും, കണ്ട് പഠിക്കും.
അവകാശമാം ജനം നാം. യഹോവ ദൈവം.
മോനച്ച പാസ്റ്റർ, നിങ്ങൾ ഈ മനുഷ്യനെ കുറിച്ചാണോ പണ്ഡിതനല്ലെന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ചു? മോശമായി പോയിട്ടോ.
എന്റെ സഹോദര, വഴുവഴുപ്പ് നിൽക്കാതെ കാര്യം ശിവപാസ്റ്റർക്ക് ചോദിച്ച
കണ്ട് പഠിക്കുക.
അപ്പൊ ഇത്രയും അല്ല, ഇത്രയും ഗ്ലോറിയസ് അല്ലാത്ത ടിസൻ വന്ന് ഇത്രയും മാപ്പ് പറഞ്ഞ അപ്പോളജൈസ് ചെയ്ത സ്ഥിതിക്ക് ഗ്ലോറിയസ് ആണെന്ന്
ഉദ്ദേശം
നമുക്ക് ഗ്ലോറിയസ് ആയിട്ട് നമുക്ക് എന്തോ ഞ-
അവകാശപ്പെടുന്ന ചെറിയാച്ചായനും ഒരു ഒരു മാപ്പ് ഒരു ചെറിയാച്ചായനും ഒരു മാപ്പൊക്കെ ആവാം.
എന്നാൽ ഞാൻ ആരെങ്കിലും മനസാവാച കർമ്മണ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തു, സഹോദര, എന്നോട് ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക.
ആ, ഇതാ, ഓ എന്റെ ദൈവം, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും മനോഹരം.
അത് മനസ്സാ വാച കർമ്മണനോടാ.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ വെറുപ്പും വിദ്വേഷവും ആരോടെങ്കിലും മനസ്സിൽ കൊണ്ടുനടന്നാൽ തന്നെ നമുക്ക് തന്നെയാണ് ബേർഡ്. നമുക്ക് ചുമ്മാ എന്ത് എന്തിനാണ് ഇത് ഇത് ചുമ്മാ മനസ്സിൽ കെട്ടിപ്പൊതിഞ്ഞ പ്രതികാരവും വെറുപ്പുമായിട്ട് നടക്കുന്നതിനകത്ത് കാര്യമില്ല.
അത്ര.
ഞാൻ ഞാൻ ഒരു
എന്നാ പിന്നെ ഒരു സ്തോത്രാഴ്ച എടുക്കാം ഇത്രയും നന്നായെങ്കിൽ.
ഞാൻ ഒരു മനുഷ്യനെ
എല്ലാവർക്കും ഇപ്പൊ ഗായക സംഘം ഒരു പാട്ട് പാടുകയാണ്.
സ്തോത്രകാഴ്ചയുടെ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് സ്തോത്രകാഴ്ച എടുത്ത് ഇന്നത്തെ ആരാധന നമ്മളിവിടെ സമാപിക്കുകയാണ്. ഇനിയും ഏകദേശം ഒരു ഏഴ് മിനിറ്റിനകത്ത് നിങ്ങൾക്ക് ഏഹ്, പ്രാർത്ഥനയോടുകൂടി ആശംസാവചനത്തോടുകൂടി ഇന്നത്തെ ഈ ഇത് നമുക്ക് ശുശ്രൂഷ അവസാനിപ്പിക്കുകയും കുറച്ച് കഴിയുമ്പോൾ വരിക.
ഓക്കെ, ഇപ്പൊ എല്ലാരും ഇപ്പൊ ഗായക സംഘം ഒരു പാട്ട് പാടുന്നതാണ്. സമയത്ത് എല്ലാവരും സ്തോത്രം. പ്രതിഫലം തന്നിടുവാൻ
അല്ല, താഴെ.
ഈ
എന്താ പാട്ട്?
യേശുരാജൻ.
മനുഷ്യനോട് ക്ഷമിക്കാതെ നീട്ടി പള്ളിയിൽ പോയി കുർബാന കൊള്ളുന്നു, ഞാൻ വല്ല കാര്യമുണ്ട്?
അതെ, പിന്നെ അത് താണ്ട ഇക്കാക്കയുടെ ഇക്കാക്കയുടെ കമന്റ് ഒന്ന് നോക്കിക്കേ.
നിരീശ്വരവാദികൾ പലതും എഴുതും. അതൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ പുറകെ പോകാൻ നമ്മൾ ചൂടാവും.
പ്രതിഫലം
അതാണ് അതാണ് നമ്മൾ വെറുപ്പും വിദ്വേഷമൊന്നും വെക്കരുത്. പിന്നെ നിരീശ്വരവാദികളോട് ഇച്ചിരിയൊക്കെ ആകാം.
അതെ, അതെ, അതെ.
അതല്ല അതല്ല പിന്നെ ആവുന്നത് അവർ മനുഷ്യരല്ലേ?
ഞാൻ പീറ്ററേട്ടൻ പറഞ്ഞു നിർത്തുക, അത്രേ ഉള്ളൂ. പീറ്ററേട്ടൻ ഇപ്പൊ അത് പറഞ്ഞ് വായ എടുത്തുള്ളൂ. നമ്മൾ മനുഷ്യരായിട്ട് വിദ്വേഷം അതൊന്നും പാടില്ല. ഇപ്പൊ പറഞ്ഞ വായിലേക്ക് വാക്കിട്ടുള്ളൂ.
എന്നിട്ട്
നമ്മളാരെയും വിദ്വേഷിക്കുന്നുമില്ല, വെറുക്കുന്നുമില്ല. എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ ഇച്ചിരി ദേഷ്യപ്പെടും എന്ന് മാത്രമേ ഉള്ളൂ. അത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല.
അത് സ്നേഹമുള്ള മനുഷ്യരില അത് മനുഷ്യര് സ്നേഹം കൂടുമ്പോ മനുഷ്യര് സ്നേഹം കൂടുമ്പോ അങ്ങനെ.
അതൊക്കെ നമ്മുടെ നമ്മുടെ theology പറയുന്ന ഉണ്ടല്ലോ,
അത് നമ്മുടെ ടിസൺ സാറിന്റെ ടിസൺ സാറിന്റെ വാക്കുകൾ അളവെടുത്തു കഴിഞ്ഞാൽ അതൊരു കോൾ ഔട്ട് മിനിസ്ട്രിയുടെ ഭാഗം മാത്രമാണ്, അല്ലേ?
കോപിപ്പീൻ പാപം ചെയ്യുന്നതാണ് പുള്ളി പറയുന്നത്.
അത് പുള്ളിയുടെ കോൾ ഔട്ട്, അത് പുള്ളിയുടെ ഒരു എന്റർടൈൻമെന്റ് മിനിസ്ട്രിയാണ്. അല്ലാണ്ട് നമ്മളതിനെ കോൾ ഔട്ട് എന്നൊക്കെ വെറുതെ വിളിച്ചത് അത് പുള്ളിയുടെ ഒരു മിനിസ്ട്രിയാണ്. പുള്ളിക്കൊരു സമാധാനം കിട്ടും, പുള്ളിക്കൊരു ആശ്വാസം കിട്ടും, പുള്ളിയുടെ ഒരു ജീവിതത്തിന്റെ ഒരു റൊട്ടീൻ ഭാഗമാണ് അത്. പുള്ളിയുടെ ഒരു സന്തോഷം, അതിനെ നമ്മൾ അംഗീകരിച്ചെടുക്കുക, അത്രേ ഉള്ളൂ.
ഈ ഡിസംബർ ബ്രദർ പൊളിയാ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
കാരണം പുള്ളി അത് ചെയ്യുമ്പോൾ പുള്ളിക്ക് അതിനുള്ള വലിയ പ്രതിഫലങ്ങൾ സ്വർഗത്തിൽ ഇങ്ങനെ അദ്ദേഹത്തിന് ലഭിക്കും. ഓരോ കോൾ ഔട്ടിനും പ്രത്യേകമായ പ്രതിഫലങ്ങളും കിരീടങ്ങളൊക്കെ ലഭിക്കും അദ്ദേഹത്തിന്.
വാനിൽ നിൻ മകുടം.
എത്രയ സന്തോഷം, എത്രയ സന്തോഷം, എത്രയ സന്തോഷം മധ്യാകാശത്തിൽ.
എന്നാൽ ഇത്രയും സമാധാനത്തോടെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടുകൂടാ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തല്ലുകൂടുന്നവരുണ്ടെങ്കിൽ ഇരിക്കാം.
തല്ല് തുടങ്ങുമ്പോഴേ എല്ലാരും കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കുക, പിന്നെന്ത് ചെയ്യാനാ?
ഇപ്പൊ ഇപ്പൊ പ്രത്യ അതെ, പ്രത്യാശയുടെ പാട്ടുകളൊക്കെ പാടുകയാണ്.
ആശ്വാസദായകൻ യേശു നയിക്കുന്ന ആത്മീയ യാത്രയിൽ പങ്കുചേരൂ. ആശ്വാസദായകൻ യേശു നയിക്കുന്ന ആത്മീയ യാത്രയിൽ പങ്കുചേരൂ. ചങ്കിലെ ച- ഞാനൊന്നും പറയുന്നില്ല, അവിടെ ഇരിക്കട്ടത്.
ഇപ്പൊ ചോര തെറിച്ചേനെ ഇവിടെ.
ചോര വന്നാൽ പ്രശ്നമാകും.
ചങ്കിലെ ചോര പറഞ്ഞപ്പോഴേക്ക് ചോര തെറിച്ച് പോയേനെ കൊരവള്ളി വെട്ടിയിട്ട്. ആ, അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി.
ഇതെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?